ആന വന്നാല് പെട്ട്. ചുരുളി പോലെ നമ്മൾ ലൂപ്പിലിട്ട് കറങ്ങുമോന്നും അറിയത്തില്ല. ടാറ്റാ ടാറ്റയൊക്കെ തരും. പൊയ്ക്കോ പൊയ്ക്കോന്നാണോ?
സാരി ആൾക്കാർ മടക്കി ആരാ മടക്കിയേ?
ഇന്നാണെങ്കിൽ കല്യാണത്തിന്റെ തലേ ദിവസമാണ് അല്ലേ അമ്മച്ചി? അപ്പം നമ്മൾ പോവാണ്, വീട്ടിൽ നിന്ന് നമ്മൾ പോവാണ്. നഖവും പക്രവും വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. Okay, okay, bye. അങ്ങനെ പക്രു, അമ്മ, നഗു ഞങ്ങൾ സ്കൂട്ടിക്കാണ് പോകുന്നത്. കുട്ടിക്കളി കയറാത്ത പക്രു ഇവിടെ അരമണിക്കൂറേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ Aralam വന്യജീവി സങ്കേതം കണ്ടിട്ടുണ്ടോ? ഇതൊക്കെയാണ് ആറളത്തിന്റെ വന്യജീവി സങ്കേതത്തിൽപ്പെടുന്നത്. ഇവിടേക്ക് ആന ഉണ്ടാകും. രാത്രിയിലൊന്നും ആരും യാത്ര ചെയ്യാറൊന്നും ഇല്ല. ആനയുടെ ശല്യം ഉണ്ടാകും, മാനിന്റെ ശല്യം ഉണ്ടാകും, അങ്ങനെ പുലി, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകും ഇവിടങ്ങളില്. എല്ലാരും രാത്രി പോകാൻ പേടിയാണ്. ഇവിടെ കുറെ ആനയൊക്കെ ചവിട്ടി മരിച്ചിട്ടുണ്ട് കുറച്ച് ആൾക്കാരൊക്കെ. ഇത് പക്രുവാണ് വണ്ടി ഓടിക്കുന്നത്, പക്രുവാണ് എന്നെ കൊണ്ട് പോകുന്നത്. അങ്ങനെയാണ്. ഇതിലൂടെ ഒന്നും അങ്ങനെ രാത്രികളിൽ ആരും പോകാറില്ല. ഇവിടെ കൂടുതലും താമസിക്കുന്നത് ആദിവാസി വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. ശരി, ഒരു കാടിന്റെ ഒക്കെ ഒരു വൈബുള്ള ഒരു സ്ഥലമാണ് ഇത്. ഞങ്ങളുടെ ഒരു ഷോർട്ട് കട്ടാണ്. ഈ വഴി കൂടെ പോയാൽ ഞങ്ങക്ക് പെട്ടെന്നെത്താം. അതുകൊണ്ടാണ് ഞങ്ങള് ഈ വന്യജീവി സങ്കേതത്തിലൂടെ പോകുന്നത്. ഇവിടെ ആന കയറാണ്ടിരിക്കാനുള്ള കമ്പി നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ കമ്പിയൊക്കെ ആക്കിയിട്ടുണ്ട്. നല്ല വൈബുള്ള സ്ഥലമാണ് ഇതൊക്കെ ആയാലും. പക്ഷെ ആന വന്നാല് പെട്ട്. നമ്മുടെ വഴികളൊക്കെ തെറ്റിയോന്നൊരു ഡൗട്ട്. ഞാനും പക്രും കുറെ നാളുകൾക്ക് ശേഷം പോകുന്നതായതുകൊണ്ട് അമ്മയും നോക്കും വേറെ ഏതോ വഴിയിലാണ്, ഞാനും പക്രും വേറെ ഏതോ വഴിയിൽ. എത്തുമായിരിക്കും രാത്രിക്ക് മുന്നേ നമുക്ക് ഈ ഫോറസ്റ്റ് കടക്കാൻ പറ്റുമായിരിക്കും. ഇല്ലേ മറ്റേ ചുരുളി പോലെ നമ്മൾ ലൂപ്പിലിട്ട് കറങ്ങുമോന്നും അറിയത്തില്ല. Let's see. ഇതാണ് ഇവിടെ പുതിയതായി നിർമ്മിതമായ പാലം അല്ലെ? നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പൊ പുറത്തെത്തിയിട്ടുണ്ട് Aralam ഫാമിന്റെ. കുറച്ചുകൂടെ പോണം അല്ലേ?
വടക്കത്തോറോടല്ലേ ഇവിടുന്ന് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ?
കല്യാണ ചെറുക്കൻ, ഇത് കല്യാണ ചെറുക്കന്റെ അനിയൻ, നാളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചേട്ടൻ, അതിന്റെ പെങ്ങളിത്. പിന്നെ അല്ലാണ്ട് ഇത് തങ്കമ്മ, അമ്മച്ചീന്റെ ചേച്ചി. ഇത് ഇന്നമ്മ, അമ്മച്ചീന്റെ ചേച്ചി. ഇത് കൊച്ചാലി, അമ്മച്ചീന്റെ അനിയത്തി. ഇനി രണ്ടുപേരും മിസ്സിങ് ആണ്. അവരും കൂടെ വന്നിട്ട് ഫുൾ എടുത്ത് കാണിച്ചു. എന്റെ കുടുംബത്തിലെ ആദ്യത്തെ കൊച്ചാണ്. പക്ഷെ ഈ കൊച്ചിന് ഭയങ്കര മൊടയാണ്, ആരുടെ അടുത്തും വരത്തില്ല. കണ്ടോ, എന്നെ കാണുമ്പോഴേ കരയും. എന്തിനാന്ന് ആർക്കറിയാം. ഇങ്ങോട്ട് നോക്കടാ. പാവാണ്, പക്ഷെ വരുന്നേ ഇല്ല. കുറച്ച് കഴിയുമ്പോ ഞാൻ മയക്കെടുത്തോളാം. ടാറ്റ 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 ടാറ്റയൊക്കെ തരും. പോയിക്കോ പോയിക്കോന്നാണോ? ആ ശരി ശരി.
മുട്ട വെച്ചിട്ട് അതിന്റെ പുറത്തൂടെ
ഞാൻ തന്നെയാ, പേടിക്കണ്ട. കൊച്ചിനെ മറന്നുപോയ തള്ള.
അച്ചാച്ചനെ വിളിച്ചിട്ട് വരാം. അച്ചാച്ച കൊച്ചിനെ മറന്നുപോയി.
കൊച്ചിനെ വരുന്ന വഴിക്ക് അവള് മറന്നുപോയിരിക്കുന്നു. എന്ത് ചെയ്യാൻ?
മതിയില്ലേ?
ആരുടെയും കയ്യിൽ കൊടുത്തിട്ടാ മതി.
ടെൻഷൻ ആവണ്ട, കൊച്ചിങ് വന്നോളൂ.
അല്ലേ അവനവിടെ കുഴപ്പമൊന്നുമില്ല.
ചേച്ചി പറഞ്ഞോ?
കാണുന്ന രീതിയിൽ ബക്ടീരിയ താഴെ പോകുന്നു, താഴെ പോകുന്നു, താഴെ പോകുന്നു, താഴെ പോകുന്നു. എല്ലാവരും കൈകാര്യം ചെയ്യുന്നത്, എല്ലാവരും കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ പണി പാടും.
ഇത് വലിയ പിടിയില്ല.
അല്ല, മുന്താണി മാത്രം എടുത്താ പോരെ?
മുന്താണി കാണുന്നവരെ മടക്കി തന്നാൽ മതി എനിക്ക്. ഇതാരാ മടക്കിയ സാരി? ഇതാരാ മടക്കിയേ? എനിക്ക് കസാര എന്തിനാടാ?
അവനവിടെ കിടന്ന് ഓഫായി. ചായ കുടിക്കാൻ, ചായ കുടിക്കണേ.
മേക്കപ്പ് ആദ്യം പുതിയ വണ്ടി കിട്ടുമ്പോൾ ഒരു കപ്പലുണ്ടാകില്ല. ഓക്കെ, പ്ലാറ്റിൻ കണ്ടിട്ടോടാ.
അങ്ങനെ ഞങ്ങൾ പുടവയെല്ലാം കൊടുത്ത് തിരിച്ചു പോവുകയാണ്.
അതെന്ത് സാധനം?
കാണത്തില്ല ചെക്കൻ്റെ അനിയത്തി.
വണ്ടി കൊണ്ട് കൊടുത്ത് 10-ാം ദിവസം ഞാൻ
അനന്റെ മോളെ കാണത്തില്ല. നമുക്ക് വെളിച്ചത്തുനിന്ന് വീണ്ടും എടുക്കാം. അപ്പൊ ഓക്കെ, ബായ്.
തങ്കക്കുടമേ വേഗം കേൾക്കുക. തങ്കക്കുടമേ, അത് ഞാൻ പാടിയല്ല കേട്ടോ. നിങ്ങൾ സ്വർണ്ണം ആക്കിക്കൊണ്ട് പാടുക. തങ്ക ചേച്ചിന്റെ ഒപ്പന ചേച്ചിന് വേണ്ട, ഒപ്പന ചേച്ചിന്.